അയ്യപ്പേട്ട, ഈ മുഴുപ്പിലങ്ങാട് ധർമ്മടം സമഗ്ര ബീച്ച് ടൂറിസം പദ്ധതിയുടെ ഒന്നാം ഘട്ട പൂർത്തീകരണത്തിന്റെ ഉദ്ഘാടനമുണ്ടായിരുന്നു.
അതെ,
ആ സ്റ്റേജിലേക്ക് ഒരാൾ വലിഞ്ഞു കയറി ചെന്നു, അന്തസ്സായിട്ട് വലിഞ്ഞു കയറി ചെന്നു. മറ്റാരുമല്ല, ഇപ്പോൾ ചർച്ചയായിട്ടുള്ള കെ കെ രാഗേഷാണ്. രാഗേഷ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പെട്ടി ചുമക്കൽക്കാരനായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ മുഖ്യം വരും, എന്നാൽ പിന്നെ ഞാനും അങ്ങ് സ്റ്റേജിൽ കയറിയേക്കാം എന്നുള്ളതായിരിക്കാം ഒരുപക്ഷേ ധാരണ. പക്ഷേ അത് സി പി എമ്മിന് വളരെ മങ്ങലേൽപ്പിക്കുന്ന ഒരു സംഭവമാണെന്ന് പറയാതെ വയ്യ. എന്തിനായിരിക്കും ഈ പറയുന്നത് പോലെ അദ്ദേഹം ഈ ഒരു ഉളുപ്പുമില്ലാതെ വലിഞ്ഞു കയറി ചെല്ലുന്നത്?
അതായത് ഈ പെട്ടിയെടുക്കൽ എന്ന് പറയുന്ന പോലെ തന്നെ ഒരു പഴമൊഴിയുണ്ട്, ആനക്കാരൻ എന്ന് പറയും.
ഉം.
ആനക്കാരൻ എന്ന് വെച്ചാൽ ആന, ആനയെ കൊണ്ടു നടക്കുന്ന ആനക്കാരൻ.
ഉം.
ഇവൻ ആനക്കാരൻ തന്നെയാണ്, ഇവനെന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. കെ കെ രാഗേഷ് ഒരു ആനക്കാരനാണ്.
ഉം.
പിണറായി എന്ന ആനയുടെ ഒരു തോട്ടിക്കാരൻ, അത്രയേ ഉള്ളൂ.
ഉം. തോട്ടിക്കാരൻ
അപ്പോൾ അത് കറക്റ്റാണ്.
തോട്ടിക്കാരൻ എന്ന് പറയാൻ പറ്റില്ല. തോട്ടിക്കാരൻ നിയന്ത്രിക്കുന്നിടത്താണ് ആന നിൽക്കുന്നത്.
പക്ഷേ ഇവിടെ ആന തിരിച്ച് നിയന്ത്രിക്കുകയാണ് കെ കെ രാഗേഷിനെ. ഏഹ് അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞത് മുഴപ്പിലങ്ങാട് ധർമ്മടം സമ സമഗ്ര ബീച്ച് ടൂറിസം പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിന്റെ ഉദ്ഘാടനം.
അതെ അതെ അതെ.
അവിടെ ഒരാളെ കൂടെ നമ്മൾ പറയേണ്ടി വരും, മന്ത്രി പി എ മുഹമ്മദ് റിയാസ്.
ഉം. അതെ, മുഖ്യന്റെ മരുമോൻ.
ഏ മരുമകൻ. അതെ, ഈ മുഖ്യന്റെ മുഖ്യന്റെ മരുമകൻ എന്ന് പറയുമ്പോൾ കാലങ്ങളായി Kannur Kozhikode C P M പൊളിറ്റിക്സിനകത്ത് കെ കെ രാഗേഷിനെ പോലെ, റിയാസിനെ പോലെ, അല്ലെങ്കിൽ എന്താ പറയുക, ഇത്തരം പെട്ടി ചുമക്കലുകാരന്മാരായിട്ടുള്ള കുറച്ച് ആൾക്കാരെയാണ് ഈ പാർട്ടി പ്രൊമോട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്.
ഉം. ചിന്ന. ഉം.
അതിന് ഉദാഹരണമാണ് K K Ragesh private secretary സ്ഥാനത്ത് നിന്ന് ആ കസേരയുടെ ചൂട് മാറുന്നതിന് മുമ്പ്, അവിടെ ഭ്രഷ്ടം ഉറപ്പിച്ചിരുന്നുള്ള ആ ചൂട് മാറുന്ന മുമ്പ് അടുത്ത ഭ്രഷ്ടം ഉറപ്പിക്കാനായി മറ്റൊരു സീറ്റ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാക്കി കൊടുക്കുമ്പോൾ അതിനകത്ത് നമ്മൾ കാണേണ്ടത് ഇത്രയേ ഉള്ളൂ. പിന്നെ ഈ പെട്ടി ചുമക്കലോ അല്ലെങ്കിൽ എന്തൊക്കെയോ മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെടുന്ന എന്തൊക്കെയോ ഘടകങ്ങൾ കെ കെ രാഗേഷിൽ ഉണ്ട് എന്നാണ്.
അതായത് ഈ ഈ പറയുന്നതിന്റെ ഒരു പത്രക്കുറിപ്പിൽ, പി ആർ ഇയുടെ പത്രക്കുറിപ്പിൽ പോലും കൊടുത്തിരുന്നത് മുൻ എം പി, പക്ഷേ ക്ഷണിച്ചിട്ടില്ല എന്നുള്ളത് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ഇൻഫർമേഷൻ ഓഫീസറായിട്ടുള്ള കെ സി ശ്രീനിവാസൻ അടക്കം പറഞ്ഞിട്ടുണ്ട്. അതായത് അവരൊന്നും ക്ഷണിച്ചില്ല എന്നുള്ളത് പേരിന് പോലും എന്നാ മിണ്ടാതിരിക്കാം, അദ്ദേഹത്തിനൊരു കോട്ടം വരണ്ട എന്ന് കരുതി മിണ്ടാതിരിക്കാം. പക്ഷെ അതുപോലും കണ്ണൂരിൽ നിന്നുള്ള ഈ ടീമൊന്നും അംഗീകരിച്ചിട്ടില്ല എന്നുള്ളത്. അപ്പൊ ഒരു കാര്യം ആലോചിച്ച് നോക്കണം, മന്ത്രി മുഹമ്മദ് റിയാസിന് വിഴിഞ്ഞം അതിന്റെ ഭാഗമായിട്ട് രാജീവ് ചന്ദ്രശേഖർ നേരത്തെ വരികയും അദ്ദേഹം സ്റ്റേജിൽ ഇരിക്കുകയും ഒക്കെ ചെയ്തപ്പോ ഒരു എന്താ പറയാ ഒരു കെറുവിക്കലുണ്ടായിരുന്നു.
അല്ല, അത്
ആ
കെർവിക്കലല്ല പ്രീത. അത് പറയുമ്പോൾ പ്രീത ഈ ഒരു കാര്യം പറഞ്ഞു, അതായത് പി ആർ ഡി ഇറക്കിയ പത്രക്കുറിപ്പിൽ മുൻ എം പി എന്നുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ.
മുൻ M P Rajya Sabha M P എന്ന് കെ കെ രാഗേഷിന്റെ പേരിലുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ ഈ പറയുന്ന മറ്റ് ഈ ജില്ലാ പ്രൊമോഷൻ കൗൺസിലിൻ്റെ അതിൽ കെ കെ രാഗേഷിൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് എന്താണെന്നില്ല, അദ്ദേഹം പാർലമെന്ററി തലത്തിൽ വഹിച്ചിരുന്ന പദവിയുടെ പേരുണ്ടായിരുന്നില്ല.
ഉം.
അങ്ങനെ അത് പറയുന്നതിനകത്ത് ഇപ്പൊ പ്രീത പറഞ്ഞ പോലെ തന്നെ ഈ പാർട്ടിക്കകത്ത് സി പി എമ്മിനകത്ത് ഇപ്പോഴും ഒരു പിന്നെ രണ്ട് വിഭാഗം ഉള്ളതിൻ്റെ ഒരു ഇത് തന്നെയാണ് കെ കെ രാഗേഷ് ഇതിനെ അവിടെ എന്തുകൊണ്ട് വെച്ചെന്ന് വെച്ചാൽ മുഖ്യമന്ത്രി തന്നെ കൈകാര്യം ചെയ്യുന്ന പി ആർ ഡിക്കാർ രക്ഷപ്പെടാൻ വേണ്ടി മുൻ രാജ്യസഭാ അംഗമെന്ന് വെച്ചു.
ഉം.
രണ്ട്, ഇപ്പൊ പറഞ്ഞ കാര്യം വിഴിഞ്ഞത്ത് നടന്ന പരിപാടിയിൽ, വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ പരിപാടിയിൽ ഒരു രാഷ്ട്രീയക്കാരൻ്റെ പക്വതയില്ലായ്മ, ഒരു രാഷ്ട്രീയക്കാരനൊരു പക്വതയുണ്ട്, രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ആ അതിനൊരു പക്വതയുണ്ട്. ആ പക്വതയില്ലായ്മ വളരെ മോശമായി താൻ തന്നെ കൊച്ചായി പോകുന്ന രീതിയിൽ നമ്മൾ ചില കൊച്ചു കുട്ടികൾ പറയില്ലേ, നോക്കിയേ ഇത് അവൻ ഇരിക്കുന്നുണ്ടല്ലേ, അവന് നാണമില്ല, അവൻ എന്ത് യോഗ്യത എന്ന് വെച്ചാൽ കൊച്ചു കുട്ടികൾ ഇപ്പൊ സ്കൂൾ ആ കൊച്ചു കുട്ടികൾ ആ
ഉം. കൊച്ചുകുട്ടികളെക്കാളും ഉപമിക്കാവുന്ന മറ്റൊരാളുണ്ട് അത്തരത്തിൽ പക്വതയുടെ കാര്യത്തില്, ഉം രാഹുൽ ഗാന്ധി.
ഉം ഉം അതെ തീർച്ചയായിട്ടും. അല്ല അത് നമുക്ക്
അത് മോദിയെ വരെ നോക്കി ഉം കണ്ണിറക്കി അങ്ങ് കാണിക്കും.
അല്ല അത് എന്തുകൊണ്ടെന്നറിയോ? അതിന്റെ കാരണം ഈ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ അതിന് അതിൻ്റെതായ ഒരു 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 പ്രതികരണം നടത്തുന്നതിന് പോലും രാഷ്ട്രീയ പക്വത എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
അതെ അതെ, ഉറപ്പായിട്ടും അത് വേണം.
ആ രാഷ്ട്രീയ ആ ആ രാഷ്ട്രീയ പക്വത എന്ന് പറയുന്നത് കാലങ്ങൾ കൊണ്ടേ ഒരു വ്യക്തിക്ക് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അയാൾ മിതത്വമുള്ള ഒരാളായിരിക്കണം, വാക്കുകൾ സൂക്ഷിച്ച് പ്രയോഗിക്കുന്ന ആളായിരിക്കണം. അങ്ങനെ
സാമാന്യ ബോധം കൂടി വേണം.
അതെ തീർച്ചയായിട്ടും.
കാരണം കാലങ്ങൾ കൊണ്ട് അത് ആർജിച്ചെടുക്കണമെന്ന് പറയുമ്പോൾ ഒരു സാമാന്യ ബോധവും ഒരു വിവേചന ബോധവും ഒന്നും ഇല്ലാത്ത ഒരാൾക്ക് എത്ര നാൾ കഴിഞ്ഞാലും അത് സാധിക്കില്ല എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത്.
ഉം അല്ല അത് കറക്റ്റാണ്. രാഹുൽ ഗാന്ധിയുടെ കാര്യം പറയുമ്പോൾ നമ്മൾ വിഷയത്തിലേക്ക് തിരിച്ചു തന്നെ വീണ്ടും വരാം.
ആ, അതെ.
അപ്പോൾ മുഹമ്മദ് റിയാസ് ഇത്തരത്തിൽ രാഷ്ട്രീയ പക്വതയില്ലാതെ രാജീവ് ചന്ദ്രശേഖരനെ ആർ സിയെ അവിടെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് അദ്ദേഹം കണ്ടില്ലേ ഇരിക്കുന്നത് എന്നൊക്കെ ചാനൽ പ്രവർത്തകരോട് പറയുമ്പോൾ അത് എത്രത്തോളം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ മാന്യത അദ്ദേഹത്തിനെ കെടുത്തി എന്നുള്ള കാര്യം അദ്ദേഹം സ്വയം ബോധ്യമാക്കേണ്ടതാണ്. അവിടെയാണ് ഈ കണ്ണൂർ നടന്ന പരിപാടിയിൽ വിളിക്കാത്ത സദസ്സിലേക്ക് കെ കെ രാഗേഷ് കടന്നു വരുമ്പോൾ വലത്തും ഇടത്തും മുഹമ്മദ് റിയാസും തൊട്ടടുത്ത് ഈ പറയുന്ന കെ കെ രാഗേഷ് മുഖ്യമന്ത്രിയുടെ വലത്തും ഇടത്തും ഇരിക്കുന്ന, വലത് സൈഡിൽ മരുമകനും അല്ലെങ്കിൽ ഇടത് സൈഡിൽ മരുമകനും വലത് സൈഡിൽ പ്രധാനപ്പെട്ട പെട്ടിതൂക്കലുകാരനും. പിന്നെ രാഷ്ട്രീയത്തിലെ നമ്മുടെ ഈ കേരള രാഷ്ട്രീയത്തിലെ കണ്ണൂർ രാഷ്ട്രീയത്തിലെ സി പി എമ്മിനകത്ത് ഈ പാർട്ടിയെക്കുറിച്ച് വ്യക്തമായി അറിയാമെന്നുള്ളത് പറയുന്നത് കണ്ണൂർ എന്ന സ്ഥലത്ത് ആ കണ്ണൂർ എന്ന സ്ഥലത്ത് ആ ദേശത്ത് എവിടെയൊക്കെ ഏതൊക്കെ ഗ്രാമമുണ്ട്, കണ്ണൂർ എത്ര സ്ഥലങ്ങളുണ്ട്, സ്ഥലപ്പേരുകളുണ്ട്, അല്ലെങ്കിൽ എത്ര സ്ഥലമുണ്ട്, എത്ര വിസ്തീർണമുണ്ട് എന്ന് പോലും കെ കെ രാഗേഷിന് അറിയില്ല.
ഉം.
ഈ കെ കെ രാഗേഷാണ് പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഇരുന്ന് ചൂട് മാറുന്ന മുമ്പ് വരുന്നു, അദ്ദേഹത്തിനെ പിടിച്ചിരുത്തുന്നു. ഈ നമ്മൾ തുടക്കം മുതൽ കെ കെ രാഗേഷിന്റെ കരിയർ നോക്കിയാൽ ഞാനൊക്കെ അതിശയിച്ചിട്ടുണ്ട്. കാര്യം എൻ്റെ വളരെ ചെറുപ്പം മുതൽ ഈ പേര് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഉം.
വളരെ പെട്ടെന്ന് പ്രൊമോഷൻ കിട്ടുന്ന ഒരു നേതാവാണ് കെ കെ രാഗേഷ്.
ഉം.
ആദ്യം എസ് എഫ് ഐയിലേക്ക് വരുമ്പോൾ എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ആകുന്നു, ഡി വൈ എഫിലേക്ക് വരുമ്പോൾ ഡി വൈ എഫ് I അഖിലേന്ത്യാ പ്രസിഡന്റ് ആകുന്നു.
ഉം.
ഈ ഡി വൈ എഫ് I അഖിലേന്ത്യാ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിന് രാജ്യസഭ എം പി ആക്കുന്നു.
ഇപ്പോൾ അദ്ദേഹം മത്സരിച്ച് തോറ്റിരിക്കുന്നു. ഇനി ഒന്നുകൂടെ നമുക്കിതിൽ പറയാം, കെ കെ രാഗേഷിനെ ജില്ലാ പ്രസ് ജില്ലാ സെക്രട്ടറി ആക്കിയിരിക്കുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ഏതെങ്കിലും സേഫായ ഒരു സ്ഥലത്ത് നിർത്തുകയും അദ്ദേഹത്തിനെ എം എൽ എ ആക്കുകയും വേണം. അത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ടാസ്ക്കാണ്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നമുക്ക് രണ്ട് കാര്യങ്ങളൂടെ കൂട്ടിച്ചേർത്ത് വായിക്കാം. അതായത് രാജീവ് ചന്ദ്രശേഖരനെ വേദിയിലിരുത്തിയത് ഇവൻ ഇരിക്കുന്ന കണ്ടില്ലേ ആ പട്ടി അവൻ ഇറങ്ങിപ്പൊക്കിയൂടെ എന്നൊക്കെ ഇത്രയും നെറികെട്ട രീതിയിൽ രാജീവ് ചന്ദ്രശേഖരന് പക്വതയായ മറുപടിയാണ് പറഞ്ഞത്. നമ്മളീ പറയുന്നത് രാജീവ് ചന്ദ്രശേഖരനെ അല്ല, റിയാസ് എന്ന പക്വതയില്ലാത്ത വ്യക്തിയുടെ പ്രയോഗത്തെക്കുറിച്ചാണ്. അപ്പോൾ ആ പക്വതയില്ലായ്മ കാണിച്ച് സ്വയം ചെറുതായ റിയാസ് ഈ വേദിയിൽ ഇയാളെ കൊണ്ട് ഇരുത്തിയുള്ള ഔചിത്യം എന്ത് എന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. ആരെ? കെ കെ രാഗേഷിനെ.
അല്ല, അവര് ചെയ്യുമ്പോ കുഴപ്പമില്ല, ആശാന അടുപ്പിലും ആവാലോ.
അതെ അതെ, വീട്ടുകാർ കാരണവർക്ക് അടുപ്പിലുമാകാമെന്ന് പറയുന്നത് പോലെ ഇപ്പോൾ ഈ ബഹുമാനപ്പെട്ട പിന്നെ ആർ സി, അതായത് രാജീവ് ചന്ദ്രശേഖർ, അദ്ദേഹം പഴയ രാജ്യസഭ എം പി മന്ത്രി കൂടെയാണ്. അദ്ദേഹം പിന്നെ ബി ജെ പിയുടെ പ്രസിഡന്റായി പോയി എന്ന കാരണം കൊണ്ടാണല്ലോ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്.
ഉം ഉം ഉം
അദ്ദേഹം ഈ പറയുന്ന ഒരു പഴയ മന്ത്രിയാണല്ലോ, കേന്ദ്രമന്ത്രിയാണല്ലോ.
കേന്ദ്രമന്ത്രി ആയതുകൊണ്ട് മാത്രമല്ല, അദ്ദേഹം ഒരു ടെക്നോക്രാറ്റാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എപ്പോഴും പത്രസമ്മേളനങ്ങൾക്കൊന്നും മുതിരാറില്ല.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് പബ്ലിസിറ്റിയുടെ ആവശ്യമൊന്നുമില്ല,
ചോദിക്ക അതെ അതെ ചോദിക്കുന്നതിന് മാത്രം വളരെ വ്യക്തമായി അളന്ന് മുറിച്ച മറുപടിയാണ്.
അളന്നു കുറിച്ചുള്ള മറുപടിയാണ്. തീർച്ചയായിട്ടും.
അതിൽ കൂടുതൽ നിങ്ങൾ ചോദിക്കണ്ട എന്നുള്ളത് ആ പറയുന്ന മറുപടിയിൽ നിന്ന് വ്യക്തമാണ്. അതായത് ഇവിടുത്തെ ഈ നേതാക്കളൊക്കെ ഏതെങ്കിലും ഒരു മീഡിയ വന്ന് ഒന്ന് മൈക്ക് നീട്ടിയിട്ടുണ്ടെങ്കിൽ വാവിട്ട് അലറുന്നത് കണക്കുള്ള മറുപടിയൊന്നുമില്ല. അത് മുൻ നേതാക്കളിൽ നിന്നും എല്ലാവരിൽ നിന്നും വ്യത്യസ്തനാണ് ഈ കാര്യത്തിൽ ആർ സി. അപ്പൊ അദ്ദേഹത്തെ പോലൊരു നേതാവിനോട് പെരുമാറേണ്ട ഒരു ഒരു പക്ഷെ സി പി എംകാരനാണ് എന്നുള്ള ധാർഷ്ട്യം കൊണ്ടായിരിക്കാം സി
അല്ല, അദ്ദേഹം പറഞ്ഞ പരിപാടി രാജകുടുംബത്തിലെ കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിലെ പിന്നെ മരുമകൻ എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ,
ഇതിൽ ഒന്നുകൂടെ ഉണ്ട്, നമുക്ക് ഇതിൽ കൂടെ ഒന്നുകൂടെ നമുക്കതിൽ ആ അതിൽ ഒന്നുകൂടെ നമുക്ക് ചേർത്ത് വായിക്കാം.
ആ മറുപടിയിലെല്ലാം ഉണ്ടല്ലോ.
ഇപ്പോൾ റിയാസിന്റെ അന്നത്തെ ആ ചൊരുക്കിന്റെ കാരണം ഇത് ഇതാണോ? അതായത് അദ്ദേഹത്തിനെ സി പി എമ്മിന്റെ സെൻട്രൽ കമ്മിറ്റിയിലേക്ക് എടുത്ത് എടുക്കാത്തതിലുള്ള ചൊരുക്ക് അദ്ദേഹത്തിന്റെ തലയിൽ നിന്ന് ഇപ്പോഴും പോയിട്ടില്ല എന്നാണ് തോന്നുന്നത്.
ഉം ഉം ഒരുപാട് പ്രതീക്ഷിച്ചിരുന്ന ഒരു സ്ഥാനമായിരുന്നല്ലോ.
ഒരുപാട് ഏഹ് അമ്മായിയച്ഛൻ തന്നെ സി സിയിലേക്ക് പ്രതിഷ്ഠിച്ച് വെച്ച ശേഷം ഒരു വേള അദ്ദേഹം ഇറങ്ങിയാലും ഏഹ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എഴുപത്തഞ്ച് വയസ്സിന്റെ മാനദണ്ഡത്തിൽ അദ്ദേഹം ഇറങ്ങിപ്പോയിരുന്നാലും തനിക്ക് അവിടെ സി സിയിൽ ഇരിക്കാമല്ലോ.
ഉം ഉം ഉം
സി സി എന്ന് പറയുമ്പോൾ പരമോന്നത, സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ പരമോന്നത പദവിയാണല്ലോ, പോളിറ്റ് ബ്യൂറോയെക്കാളും സി സിക്കാണല്ലോ അത്.
ഉം അതെ. ഉം ഉം
അപ്പോൾ അതിനുള്ള ചൊരുക്ക് ഇപ്പോഴും തീർന്നില്ല. അത് ഈ പറയുന്ന പോലെ പക്വതയില്ലായ്മയായി വന്ന പത്രപ്രവർത്തകയോട് പറഞ്ഞു എന്ന് തന്നെ നമുക്ക് ഇതിൽ കരുതാം.
വാവിട്ട വാക്കായിപ്പോയി, അതിനി എടുത്ത് മാറ്റാനും പറ്റാത്ത ഒരവസ്ഥ.
അതെ, സ്വയം
അതുകൊണ്ട് സ്വയം നാണം കെട്ടു താഴേക്ക് പോവുക തന്നെ ചെയ്തു.
സ്വയം സ്വയം താഴേക്ക് പോയി താഴേക്ക് പോവുകയായിരുന്നു. കെ കെ രാഗേഷിനെ അവിടെ വേദിയിൽ ഇരുത്തി, ആ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇങ്ങനെയും ചെയ്യാൻ കഴിയും, നിങ്ങൾ അങ്ങനെ ഇരുത്തിയെങ്കിൽ ഞങ്ങൾക്കിതാ ഇങ്ങനെ ഇരുത്താൻ കഴിയും എന്ന ഒരു നിലവാരമില്ലാത്ത താഴ്ന്ന ഒരു മറുപടി.
അതെ, തീർത്തും നിലവാരമില്ലാത്ത ഒരു രാഷ്ട്രീയ ബോധത്തിന്റെ കൂടി ഭാഗമാണത്.